നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ചതയം നക്ഷത്രം. ചതയം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ വ്യക്തികളുടെ സംസാരം മൂലമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ശനി തൻ്റെ ജന്മരാശിയുടെയും 12-ാം രാശിയുടെയും അധിപനാണ്. ആ ശനി രണ്ടാം രാശിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഏഴര ശനി ദോഷമാണ് ബാധിച്ചിരിക്കുന്നത്. ഈ ഏഴര ശനി ദോഷം നമ്മുടെ ജീവിതത്തെ ഒരുപാട് തടസ്സങ്ങളാണ് വരുത്തുന്നത്. ഏത് മേഖലയിൽ ഇറങ്ങിയാലും തടസ്സം, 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 വിജയിക്കുവാൻ പറ്റാത്തൊരവസ്ഥ. കൈവയ്ക്കുന്ന മേഖലയിൽ എല്ലായിടവും പരാജയം സംഭവിക്കുന്നു, നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിലെല്ലാം നെഗറ്റീവായ അനുഭവങ്ങൾ, ജോലിയിൽ പരാജയം, നിത്യവും ജോലിയില്ലാത്തൊരവസ്ഥ, കുടുംബസ്വത്തിൻ്റെ പേരിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസം, ബന്ധുക്കളും സുഹൃത്തുക്കളും ശത്രുക്കളായി മാറുന്നൊരവസ്ഥ, ധനപരമായ നഷ്ടങ്ങൾ വരുന്നു, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നു, അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്നു, കേസുകളും വഴക്കുകളിലും നമ്മൾ പരാജയപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നെഗറ്റീവായ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത, മടി, ഉറക്കക്കൂടുതൽ, ഇങ്ങനത്തെ ഒരവസ്ഥ. ഇതിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നറിയുന്നത്. ജൂലൈ 13 മുതൽ നവംബർ 28 വരെയുള്ള 139 ദിനരാത്രങ്ങൾ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇഴഞ്ഞുകൊണ്ടിരുന്ന ശനി അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. ഇത്രയും വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അതുപോലുള്ള വേഗത കൂടും. നെഗറ്റീവ്സ് മാറുകയും പോസിറ്റീവാകുകയും ചെയ്യുന്നു. ദോഷങ്ങൾ ഇല്ലാതാകുകയും അത് ഗുണപരമായി മാറുകയും ചെയ്യുന്നു. ഒരുപാട് ഐശ്വര്യം ജീവിതത്തിൽ വന്നു ചേരുന്നു, സന്തോഷം വന്നു ചേരുന്നു, വിജയിക്കുവാൻ സാധിക്കുന്നു, പരാജയങ്ങളെ അതിജീവിച്ച് മുന്നിലേക്ക് എത്തുവാൻ സാധിക്കുന്ന ഒരു സമയം, വിദ്യാർത്ഥികൾക്ക് നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം, സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കുന്ന സമയം. ഇത് ഒരു 139 ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. വീണ്ടും പഴയ അവസ്ഥയിലോട്ട് തന്നെ പോകുന്നു. നമുക്ക് ശനിദോഷവുമായി നമ്മൾ വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ ഭഗവാൻ തരുന്ന ചെറിയൊരു സഹായം, ആ ഒരു സമയം നല്ല കാര്യങ്ങൾ ചെയ്യുക, സന്തോഷത്തോടുകൂടി ജീവിക്കുക, തോൽവി സംഭവിച്ച സ്ഥലങ്ങളിലെല്ലാം വിജയിക്കുക, സാമ്പത്തികം സേവ് ചെയ്യുക, കടബാധ്യതകൾ തീർക്കുക, ആരോഗ്യം നല്ലതാക്കുക, അതിനോടൊപ്പം നമുക്ക് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം ലാഭങ്ങളാക്കി മാറ്റുക. സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ വേണ്ടി ഇതുപോലുള്ള ചില ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. എന്നാൽ ഈ ഒരു സമയത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക ഭഗവാനെ. പലർക്കും ഈശ്വര വിശ്വാസം കുറവായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈ ദോഷങ്ങളുള്ള സമയത്തും ഈ ദോഷങ്ങൾക്ക് ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്തും പരിഹാരത്തിന് ഒരു കുറവും വരുത്തരുത്. അങ്ങനെ ചെയ്താൽ ദോഷങ്ങൾ വളരെയധികം കൂടുതലായി നമ്മളെ ബാധിക്കും. അത് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, ഭഗവാനെ നീരാഞ്ജനം കഴിപ്പിക്കുക, അല്ലെങ്കിൽ ധർമ്മശാസ്താദേവനെ പ്രാർത്ഥിക്കുക, നീരാഞ്ജനം കഴിപ്പിക്കുക, ശനീശ്വര ദേവനെ പ്രാർത്ഥിക്കുക, അവിടെ എള്ള് കിഴിയോ നീരാഞ്ജനം കഴിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അതുമല്ലെങ്കിൽ നമുക്ക് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലോ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ ശനീശ്വര ക്ഷേത്രത്തിലോ നീരാഞ്ജനം, എള്ള് പായസം, എള്ള് കിഴി, അങ്ങനെ ഗണപതി, ഇത് ശനീശ്വര ഹോമം, നരവണ പായസം, കടും പായസം, നെയ്യ് അഭിഷേകം എന്നിങ്ങനെ എന്തെങ്കിലും ഒരു പരിഹാരം നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ചൊരു പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തടസ്സങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ കിട്ടിയൊരു ബോണസാണ് നമുക്കൊരു 139 ദിവസം. ഈ ദിവസം സന്തോഷകരമായി മുന്നോട്ട് പോയിട്ട് വീണ്ടും പരിഹാരത്തിലോട്ട് തന്നെ പോവുക. പരിഹാരം തുടർന്നുകൊണ്ടേയിരിക്കുക. ശനിയാഴ്ച ദിവസം വ്രതമെല്ലാം എടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ സർവ്വ ഐശ്വര്യവും നമുക്ക് വന്നു ചേരും.